Friends, welcome back to Mazhathulli Creations. First night ആയതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയിൽ തന്നെ വിശാലിനെ പാർവതി കാരണം ഒരപകടം സംഭവിച്ചിരുന്നു. ആ കാര്യം ഓർത്ത് വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ് പാർവതി. അപ്പോഴാണ് അഘോരി പറഞ്ഞ കാര്യം ഇപ്പോൾ പാർവതി ആലോചിക്കുന്നത്. ഇതുവരെ ആ ദുർവിധി മാറിയിട്ടില്ലേ? നിത്യവും ഞാൻ ഉദയനൂരമ്മയോട് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പിന്നെ പൗർണമി ക്ഷേത്രത്തിലേക്ക് പോയി മണിയടിക്കുകയും ചെയ്തു. എന്നിട്ടും വിശാൽ സാറിന്റെ ആ ദുർവിധി മാറിയിട്ടില്ലേ? ഇനി എന്നാ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ പോകുന്നത്? എന്നാണ് ഈ ആപത്തുകളിൽ നിന്നും വിശാൽ സാറിനൊരു മോചനം ലഭിക്കുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് പാർവതി ബെഡിലേക്ക് ഇരിക്കുന്നു. അവിടേക്ക് ഗായത്രി അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, മോളെ പാർവതി, നീ വലിയ വിഷമത്തിലാണല്ലോ മോളെ. ഇവിടെ നടക്കുന്നതൊക്കെ മോൾ ദേവമ്മ കാണുന്നില്ലേ? അഘോരി സ്വാമികൾ പ്രവചിച്ചതുപോലെ എൻ്റെ അശ്രദ്ധ കാരണം ഉണ്ടാകുന്ന ആപത്തുകൾ വിശാൽ സാറിന് ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല അമ്മേ. വിശാൽ സാറിനും എനിക്കും ഉണ്ടാകുന്ന ഈ ദുർനിയോഗങ്ങൾ എന്ന് മാറുമെന്ന് ഒരു നിശ്ചയവുമില്ല എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ഗായത്രി പാർവതിക്ക് മുന്നിൽ വന്നിട്ട് പറയുന്നു, നീ വിഷമിക്കേണ്ട മോളെ. വിഷമിക്കേണ്ടെന്നോ ദേവമ്മ എന്താ ഈ പറയുന്നത്? ഇങ്ങനെയൊരു ദുർവിധി മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ വിഷമിക്കാതിരിക്കുമെന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഗായത്രി അമ്മ പറയുന്നു, മോളെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. നീ കാരണം വിശാലിന് അപകടം സംഭവിക്കുമെന്ന് അഘോരി സ്വാമികൾ പറഞ്ഞ പ്രവചനം ഇനി സംഭവിക്കില്ല. കാരണം അതിനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. അത് കേട്ട് പാർവതി സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, ദൈവമേ, ദേവമ്മ ഇതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണോ? അല്ല മോളെ, ഒരിക്കലുമല്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഇനി മോൾക്ക് ആ ആശങ്കയില്ലാതെ സമാധാനമായി നിൽക്കാം. വിശാലിന്റെ ജീവന് ഇനി നീ കാരണം ഒരാപത്തും സംഭവിക്കില്ല. നിന്റെ പ്രാർത്ഥനയുടെയും നേർച്ചയുടെയും ഫലമാണിത്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഉദയനൂരമ്മ നിന്നെ കൈവിടാതെ കാത്തോളും. നീ ആ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഈ സന്തോഷ വാർത്ത അറിയിക്കാനാ ഞാൻ ഇപ്പോൾ വന്നത്. ഉദയനൂരമ്മ നിന്നെയും വിശാലിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ ഗായത്രിയമ്മ പോയപ്പോൾ അത് കേട്ട് സമാധാനത്തോടെ പാർവതി നിൽക്കുന്നു. എന്നിട്ട് ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നുണ്ട് പാർവതി. പിന്നീട് കാണിക്കുന്നത് പുറത്ത് മുറ്റത്ത് പ്രഭാവതി ഇങ്ങനെ മരത്തിന്റെ ചുവട്ടിൽ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം വിശാൽ അവിടേക്ക് വരുന്നു. എനിക്ക് അമ്മയോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് വിശാൽ പറയുന്നുണ്ട്. എന്താ മോനെ, എന്ത് പറ്റി എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നു. ഇവൻ എന്താ പറയാൻ പോകുന്നത്? ഇനി ശേഖരമേനോനെ കുറിച്ച് ചോദിക്കാനെങ്ങണോ ആണോ എന്നെ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വിശാൽ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്നിട്ട്, അമ്മേ ഞാൻ ആകെ വിഷമത്തിലാണെന്ന് പറയുന്നു. നീ എന്തിനാ വിഷമിക്കുന്നത്? അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? എന്താ നിന്റെ വിഷമത്തിന് കാരണം? ആരാ എന്റെ മോനെ വിഷമിപ്പിച്ചത് എന്നൊക്കെ പ്രഭാവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പാർവതി എന്ന്. പാർവതിയെ കുറിച്ച് ആലോചിച്ച എന്റെ വിഷമം. അവൾക്ക് എന്താ നീ തെളിച്ച് പറ മോനെ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാ എനിക്കറിയില്ല. അവൾ ചില നേരത്ത് ചില വിചിത്രമായിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ അവൾ വളരെ ഹാപ്പിയായിട്ട് എനിക്ക് വേണ്ടി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കും.
പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാതെ ആളാകെ മാറും. അവളുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അവളോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവളിൽ ഈ മാറ്റം സംഭവിക്കുന്നത്. ഇന്നലെ രാത്രിയും അവളിൽ ഈ മാറ്റമുണ്ടായി എന്ന് വിശാൽ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം പറയുന്നു. വളരെ സന്തോഷത്തോടെ പാർവതി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് പാർവതിയുടെ മനക്കണ്ണിൽ ആ കാഴ്ച കാണുന്നത്. അതോടെ പാർവതിയുടെ കയ്യിലിരുന്ന ഗ്ലാസ് താഴെ വീഴുകയും പാർവതി ബോധം കെട്ട് വീഴാൻ പോവുകയും ചെയ്തു. അപ്പോഴാണ് വിശാൽ പാർവതിയെ പിടിക്കുകയും വിശാലിന്റെ കാലിൽ കുപ്പിച്ചില്ല് പൊത്ത് കയറുകയും ചെയ്യുന്നത്. ഇത്രയും പ്രഭാവതിയോട് പറഞ്ഞിട്ട് വിശാൽ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമ്മേ, ഞാനിപ്പോ ആകെ ടെൻഷനിലാണെന്ന്. നീ ഇതിനെക്കുറിച്ച് അവളോടൊന്നും ചോദിച്ചില്ലേ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ചോദിച്ചു, പക്ഷേ അവള് അതിന് കൃത്യമായിട്ട് മറുപടി തരുന്നില്ല. ഈ ടെൻഷനാണെങ്കിൽ എനിക്ക് മനസ്സിൽ വെച്ചോണ്ടിരിക്കാനും സാധിക്കുന്നില്ല. അതാ ഞാനിപ്പോ അമ്മയോട് തുറന്ന് പറഞ്ഞത്. എന്റെ മോനെ, നീ അധികം ടെൻഷൻ ആവുമെന്നും വേണ്ട. അവള് ഗ്രാമത്തിൽ ഒരു അമ്പലവാസി പെണ്ണായിട്ടല്ലേ വളർന്നത്. അതിൻ്റെതായ ചില പെരുമാറ്റ രീതിയിൽ ഇപ്പോഴും അവളുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവില്ല. ഏതായാലും നീ ഇതൊരു വലിയ വിഷയമായിട്ട് എടുക്കണ്ട, നിസ്സാരമായിട്ട് കണ്ടാ മതി. ഞാൻ അവളോട് സംസാരിക്കാം. അവളുടെ മനസ്സിൽ എന്താണെന്ന് ഞാൻ നയത്തിൽ അറിയാൻ ശ്രമിക്കാം. മോനെ, നീ ചെല്ലടാ, ചെല്ല് മോനെ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി വിശാലിനെ പറഞ്ഞു വിടുന്നു. ശേഷം പ്രഭാവതിയും പ്രതാപനും കൂടി ഇങ്ങനെ മുറിയിൽ രാത്രിയിൽ നിന്ന് സംസാരിക്കുകയാണ്. പ്രതാപനോട് പ്രഭാവതി പറയുന്നുണ്ട്, പ്രതാപ, ഏതായാലും നീ മനസ്സിൽ കരുതിയതുപോലെ തന്നെ നടന്നല്ലോ, അവരുടെ ആദ്യരാത്രി നടന്നില്ലല്ലോ, ഇപ്പോ നിനക്ക് സമാധാനമായില്ലേ? പ്രതാപൻ പറയുന്നു, അങ്ങനെ വിചാരിച്ചിട്ട് എന്താ ചേച്ചി കാര്യം, ഇപ്പോ അവരുടെ ആദ്യരാത്രി മുടങ്ങിയെങ്കിലും ഇനിയും അവരുടെ നീക്കം കാണും. അവര് ഒന്നിക്കാൻ പാടില്ല. അവർ രണ്ടുപേരും ഒന്നിക്കുന്നതിന് മുമ്പ് തന്നെ പാർവതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. അവളെ ഇനി ജീവനോടെ വെച്ചേക്കാൻ പാടില്ല. ഗായത്രി ദേവി അവസാനിപ്പിച്ചതുപോലെ തന്നെ അവളെയും അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ചേച്ചിയുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചേച്ചി കുറച്ചുകൂടി ഉഷാറാവണമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനും അതിനെക്കുറിച്ചാ പ്രതാപ ചിന്തിക്കുന്നത്. ഒരു അവസരം വരട്ടെ, ഇത് ചെവി അറിയാതെ പാർവതിയെ നമ്മൾ തീർത്തിരിക്കും. അതിനു മുമ്പ് ശേഖരമേനോൻ എവിടെയാണെന്ന് നമ്മൾ അറിയണം. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് അയാൾ ഇവിടെ കയറി വരും. എങ്കിൽ നമുക്ക് നിക്കക്കളിയില്ലാണ്ട് വരും. അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ശേഖരമേനോനെ തളർത്താനുള്ള ചില പുതിയ വഴികൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിനെ ഒരു പൂർണ്ണ രൂപം എത്തിയിട്ട് ഞാൻ ചേച്ചിയെ അറിയിക്കാം. ഉടൻ എന്തായാലും വേണം. അയാളുടെ ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യണം, എങ്കിലേ നമുക്ക് സമാധാനമാകൂ. പിന്നെ അയാളെ പേടിക്കാതെ നമുക്ക് നമ്മുടെ പ്ലാനുകൾ മുന്നോട്ട് നയിക്കുകയും ചെയ്യാം എന്നും പ്രഭാവതി പറയുന്നുണ്ട്. ഈ സമയം പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ശേഖർ. ദേ പറഞ്ഞു തീർന്നില്ല, ശേഖരമേനോനെ വിളിക്കുന്നത് എന്ന് പ്രഭാവതി പറയുന്നു. ചേച്ചി എന്തായാലും ഫോണെടുത്ത് സംസാരിക്കാൻ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ഫോണെടുത്ത് സംസാരിക്കുന്നുണ്ട്. ശേഖർ പറയുന്നുണ്ട്, ഞാനിപ്പോൾ നിന്നെ വേണ്ടി വിളിച്ചത് നിന്റെ മരണത്തിനുള്ള ദിവസം അടുത്തു എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. നീ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അധികം വൈകാതെ തന്നെ നിന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പ്രഭാവതി പറയുന്നു, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ ഞാൻ നിരപരാധിയാണെന്ന്. നിങ്ങൾ എന്താ അത് വിശ്വസിക്കാത്തത്? ശേഖരേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാനും പ്രതാപനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതോ എനിക്കോ പ്രതാപനോ വേണ്ടിയിട്ടല്ല.
അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ ശേഖരേട്ടാ? അവരുടെ സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടി ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത് ശേഖരേട്ടനായിരിക്കും. ആ ശേഖരേട്ടൻ തന്നെ പറയേ, നമ്മുടെ മക്കള് നന്നായിട്ട് ജീവിക്കണ്ടേ? ശേഖരേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയൊക്കെ പ്രഭാവതി ശേഖരന്റെ മുന്നിൽ നാടകം കളിക്കുന്നു. അതും മനസ്സിൽ നന്മയുള്ള ഭാര്യയായിട്ട്. നമ്മുടെ മക്കളുടെ മുഖം ശേഖരേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, പ്രഭാവതി, നിന്നോടുള്ള പകയിൽ ഞാൻ എൻ്റെ മക്കളുടെ സുഖവിവരം അന്വേഷിക്കാൻ മറന്നുപോയി. എൻ്റെ മക്കൾക്ക് സുഖമാണോ പ്രഭാവതി? അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ശേഖരേട്ടൻ നമ്മുടെ മക്കളെ കുറിച്ച് ഓർത്തല്ലോ. എനിക്ക് വിപിന്റെ മാത്രം കാര്യം അറിയൂ. വിനയ് അവൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അല്ല, എന്നെ കൊല്ലാൻ നിൽക്കുന്ന ഒരാളോട് ഞാൻ ഇതിനെപ്പറ്റി എങ്ങനെ പറയാനാ? ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. അവരുടെ അമ്മ മരിച്ചു പോയാൽ അവരെ ചിറകറ്റതുപോലെയാകും. മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ശേഖരേട്ടൻ ഇത് മനസ്സിൽ കുറിച്ചു വെച്ചോ. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല ശേഖരേട്ട എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വെക്കുകയാണ് പ്രഭാവതി. ഫോൺ വെച്ചതിന് ശേഷം പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, എടാ, അയാൾ അയാളുടെ മക്കളുടെ സെന്റിമെന്റ്സിൽ വീണെന്ന് തോന്നുന്നു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് വിനെ എങ്ങനെയെങ്കിലും കണക്ട് ചെയ്യണം. എന്നിട്ട് അവനെ വെച്ചൊരു കളി കളിക്കണം. അവനിലൂടെ ശേഖരനെ നമുക്ക് നമ്മുടെ വഴി കൊണ്ടുവരണം. അതൊരു നല്ല ഐഡിയ ആണെന്ന് പ്രതാപൻ പറയുന്നു. ശേഖരൻ അളിയന് വിനയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, അത് നമുക്ക് വിനിയോഗിക്കാം എന്നും പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ മുറിയിലേക്ക് പാർവതി വരുന്നു. സാറ് തിരക്കിലാണോ, എന്തെങ്കിലും അത്യാവശ്യ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ച് പാർവതി വിശാലിന്റെ അരികിലേക്ക് വന്നു. സാർ ആ കാലൊന്ന് നീട്ടിയേ, ഞാൻ സാറിന്റെ കാലിലെ മുറിവ് അഴിച്ചു കെട്ടാൻ പോവുകയാണ്. സാറ് ജോലിയൊക്കെ ചെയ്തോളൂ, സാറിന് ബുദ്ധിമുട്ടാകാതെ ഞാൻ ഈ കാലിലെ മുറിവ് അഴിച്ച് കെട്ടിക്കോളാം എന്ന് പാർവതി പറഞ്ഞതും വിശാൽ പറയുന്നു, പാർവതി നീ ആ മരുന്ന് ഇങ്ങോട്ട് വെക്കേ, ഇത് ഞാൻ തന്നെ കെട്ടിക്കോളാം. അത് പറ്റില്ല, ഇത് എൻ്റെ കടമയാ, ഇത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പാർവതി. പാർവതി, ഇത് എനിക്ക് കെട്ടാവുന്നതല്ലേ ഉള്ളൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി വീണ്ടും പറയുന്നു, ആയിക്കോട്ടെ, പക്ഷേ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഇതൊന്നും ചെയ്യാൻ ഞാൻ സാറിനെ അനുവദിക്കില്ല. ഇതൊക്കെ പാർവതിക്ക് പ്രയാസമാവില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. ഭാര്യ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞാൻ ചെയ്യുന്നു, അത് ഒരിക്കലും എനിക്ക് പ്രയാസമല്ല വിശാൽ സാർ, അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, പിന്നീടത് മടിപ്പാവൂ എന്ന് വിശാൽ. ഒരിക്കലുമല്ല, സാറിന് വേണ്ടി ജീവൻ പോലും തരാൻ തയ്യാറുള്ളവളാണ് ഈ പാർവതി. ആ എനിക്ക് സാറിനെ ശുശ്രൂഷിക്കുന്നത് എങ്ങനെ മടിപ്പാവും? സാറിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വിശാലിന്റെ കാല് പിടിച്ച് പാർവതിയുടെ മടിയിലേക്ക് വെച്ചു. ആ മുറിവ് പതിയെ അഴിക്കുകയാണ്. കത്രിക കൊണ്ട് അത് കട്ട് ചെയ്തിട്ട് മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കുന്നു. വേദനയുണ്ടെങ്കിലും വിശാലിന്റെ വേദനയുണ്ടെങ്കിലും പാർവതി മുന്നിലിരിക്കുന്നത് കൊണ്ട് ആ വേദന അറിയുന്നില്ല. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം പോകുവാണ് എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ പറയുന്നു, പാർവതി ഇരിക്കി, എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്താൽ മാത്രം പോരാ, ഓഫീസ് കാര്യങ്ങളും ചെയ്യണം. 2 മാസത്തിനുള്ളിൽ നമ്മുടെ കമ്പനിയെ ലാഭത്തിലെത്തിക്കാനുള്ളതാ. പാർവതിയും അതിനുവേണ്ടി വർക്ക് ചെയ്യണം. ഈ ഫയലുകൾ പാർവതിയും കൂടി നോക്കണം. ഇതിനുള്ളിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെ ഓരോ കാര്യങ്ങളും വിശാൽ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയം പ്രഭാവതി അവിടേക്ക് വരികയും ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും ഇവരുടെ തമ്മിലുള്ള പ്രണയവും അടുപ്പവും കത്തിക്കയറുകയാണല്ലോ, ഇത് അവസാനിപ്പിക്കണം എന്നെ പ്രഭാവതി വിചാരിക്കുന്നു. പാർവതിയെ വിളിക്കുകയാണ് പ്രഭാവതി. അയ്യോ അമ്മ എന്ന് പറഞ്ഞ് പേടിയോടെ പാർവതി എണീറ്റു. നിങ്ങളെ താഴേക്ക് വരൂ, ജോത്സ്യൻ ഇപ്പോൾ വരും. ആദ്യ രാത്രിയിൽ വിശാലിന് ഇങ്ങനെ ഒരു മുറിവ് പറ്റിയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പ്രഭാവതി അവരെ താഴേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു. കാര്യങ്ങളൊക്കെ പ്രതാപൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് പ്രഭാവതി പ്രതാപനോട് ചോദിക്കുന്നു. വിശാലിനെ അറിയാലോ എന്ന് പ്രതാപൻ വിശാലിനെ ചൂണ്ടിക്കാട്ടി ജോത്സ്യനോട് പറഞ്ഞപ്പോൾ ജോത്സ്യൻ പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ ആർക്കാ അറിയാത്തത്? ഗായത്രി ദേവി അറിയാവുന്നത് പോലെ തന്നെ മകനെയും മരുമകളെയും നമുക്ക് നന്നായിട്ടറിയാം. ശരി, അപ്പോ ഇനി വിഷയത്തിലേക്ക് വരാം. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. എങ്കിലും ഇന്നലെ വരെ രണ്ടാളും രണ്ട് മുറിയിലായിരുന്നു താമസം. ഇന്നലെ പെട്ടെന്ന് രണ്ടുപേരുടെയും കിടത്തം ഒരു മുറിയിലാക്കാൻ പാർവതി തീരുമാനിച്ചു. ഇവനും സമ്മതം മൂളി. അങ്ങനെ ശരിക്കും ഇവരുടെ ആദ്യരാത്രിയായിരുന്നു ഇന്നലെ. പക്ഷേ അതിനൊരു തടസ്സമുണ്ടായി. ഇവരുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് താഴെ വീണു. അതിന്റെ ചില്ലിൽ ചവിട്ടി വിശാലിന്റെ കാലിൽ മുറിവും പറ്റി. ചുരുക്കം പറഞ്ഞാൽ ആദ്യ രാത്രി മുടങ്ങി. ജാസ്മിൻ അവിടേക്ക് വന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് സംഭവിച്ചു, ഇനി എന്തെങ്കിലും വലിയ ദോഷമുണ്ടോ, ഇനി എന്നാണ് ഇവരുടെ ആദ്യരാത്രി നടത്താൻ പറ്റുക, ഇതെല്ലാം ഒന്ന് വിശദമായിട്ട് തിരുമേനി നോക്കണമെന്ന് പ്രഭാവതി ജോൾസിനോട് പറയുന്നുണ്ട്. അദ്ദേഹം കപടം നിർത്തി കാര്യങ്ങൾ ചോദിക്കുന്നു. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിശാലും ഞാനും തമ്മിലുള്ള വിവാഹം നടത്തി തരാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ട് പ്രഭാവതി ആന്റി ഇപ്പോൾ വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രി നടത്തി കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇവരെന്നെ ചതിക്കാണ്, ഇതൊന്ന് കഴിയട്ടെ, ഇവരെ ഞാൻ കാണുന്നുണ്ട്. ജോത്സ്യൻ പറയുന്നു, ഇന്നലെ ഇവരുടെ ആദ്യരാത്രിക്ക് അനുയോജ്യമായ ദിവസവും മുഹൂർത്തവും ആയിരുന്നില്ല, അതുകൊണ്ടാണ് അത് മുടങ്ങിപ്പോയത്. അത് മുടങ്ങിയെന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല, നന്നായി എന്ന് വിചാരിച്ചാൽ മതി. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊരു ചിന്ത വേണ്ട. ഇനി ഇവരുടെ ആദ്യരാത്രി ഏത് ദിവസം നടത്താൻ സാധിക്കുമെന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കബഡി നിർത്തി നോക്കുകയാണ് ജോത്സ്യൻ. ഇനി അടുത്തൊന്നും ഇവരുടെ ആദ്യരാത്രിക്ക് അനുയോജ്യമായ മുഹൂർത്തം ഇല്ല എന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ പരസ്പരം വിഷമത്തോടെ നോക്കുകയാണ് വിശാലും പാർവതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.